Rotary Bangalore TTK blood സെന്ററിൽ ട്രാൻസ്ഫ്യൂഷൻ മെഡിസിനിൽ ഒരു ചരിത്ര നാഴികക്കല്ല് പിന്നിട്ടു. ലോകത്ത് എവിടെയും മുൻപ് തിരിച്ചറിയപ്പെട്ടിട്ടില്ലാത്ത ഒരു പുതിയ രക്തഗ്രൂപ്പ് 38 വയസ്സുള്ള ദക്ഷിണേന്ത്യൻ സ്ത്രീയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. UKയിലെ ബ്രിസ്റ്റലിലുള്ള ഇന്റർനാഷണൽ blood group റെഫറൻസ് ലബോറട്ടറിയാണ് 10 മാസത്തെ വിപുലമായ ഗവേഷണത്തിനും തന്മാത്ര പരിശോധനയ്ക്കും ശേഷം അജ്ഞാത രക്തഗ്രൂപ്പ് ആന്റിജനെ കണ്ടെത്തിയത്. പുതിയ ആന്റിജൻ ക്രോമർ CR രക്തഗ്രൂപ്പ് സിസ്റ്റത്തിന്റെ ഭാഗമാണെന്നാണ് കണ്ടെത്തൽ. ഗ്രൂപ്പിന് ഔദ്യോഗികമായി CRIB എന്ന് നാമകരണം ചെയ്തു. CR ക്രോമറിനെ പ്രതിനിധീകരിക്കുന്നു. IB ഇന്ത്യയെ, ബംഗളൂരുവിനെ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി കൊലാറിലെ RL Jalappa hospital and research സെന്ററിൽ 38 വയസ്സുള്ള സ്ത്രീയെ പ്രവേശിപ്പിച്ചപ്പോൾ താൻ ചരിത്രം സൃഷ്ടിക്കാൻ പോകുകയാണെന്ന് ഒരുപക്ഷെ അവർ പോലും കരുതി കാണില്ല. അവരുടെ രക്തഗ്രൂപ്പ് ORH+ ആയിരുന്നു, അതായത് O positive, ഏറ്റവും സാധാരണമായ രക്തഗ്രൂപ്പ്. എന്നാൽ ആശുപത്രി രക്തബാങ്കിലെ ബ്ലഡ് സ്റ്റോക്കിൽ നിന്ന് ഇവരുടെ O പോസിറ്റീവുമായി പൊരുത്തപ്പെടുന്ന ഒരു യൂണിറ്റ് പോലും കണ്ടെത്താൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. ജലപ്പ ആശുപത്രിയിൽ നിന്ന് റോട്ടറി ബാംഗ്ലൂർ TTK blood സെന്ററിലെ അഡ്വാൻസ്ഡ് ഇമ്മ്യൂണോ ഹെമറ്റോളജി റെഫറൻസ് ലാബിലേക്ക് രക്തസാമ്പിൾ അയച്ചപ്പോൾ അത് പാൻ റിയാക്റ്റീവ് ആണെന്ന് കണ്ടെത്തി. ഇതിനർത്ഥം അവർ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പരീക്ഷിച്ച എല്ലാ സാമ്പിളുമായും ഇത് പൊരുത്തപ്പെടുന്നില്ല എന്നായിരുന്നു. അവരുടെ കുട്ടികൾ ഉൾപ്പെടെ 20 കുടുംബാംഗങ്ങളിൽ നിന്ന് രക്തസാമ്പിളുകൾ ശേഖരിച്ചു. തുടർന്ന് രോഗിയുടെയും കുടുംബത്തിന്റെയും രക്തസാമ്പിളുകൾ UKയിലെ ബ്രിസ്റ്റലിലുള്ള ഇന്റർനാഷണൽ blood group റെഫറൻസ് ലബോറട്ടറിയിലേക്കും അയച്ചു. ഏകദേശം 10 മാസത്തെ പരിശോധനയ്ക്ക് ശേഷമാണ് അവർക്ക് ലോകത്തെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത, ആർക്കുമില്ലാത്ത ഒരു രക്തഗ്രൂപ്പ് ആന്റിജൻ ഉണ്ടെന്ന റിപ്പോർട്ട് ലഭ്യമായത്. CRIB antigen ലഭിച്ച ലോകത്തെ ആദ്യത്തെ വ്യക്തിയാണ് കർണാടകയിലെ കോലാർ ജില്ലയിൽ നിന്നുള്ള ഈ സ്ത്രീ. ഇറ്റലിയിലെ മിലാനിൽ നടന്ന ഒരു അന്താരാഷ്ട്ര രക്തപ്പകർച്ച സമ്മേളനത്തിലാണ് ഈ കണ്ടെത്തൽ പ്രഖ്യാപിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.